പ്രകൃതിയുടെ ചില അത്ഭുതങ്ങൾ. ഈ കാണുന്നത് ഒരു ഭീകര സുനാമി വരുന്ന ഒരു കാഴ്ചയാണ് എന്ന് നിങ്ങൾക്ക് തോന്നിയെങ്കിൽ തെറ്റി. 2022 അമേരിക്കയിലെ ഒഹിയോയിലെ സിൻസിനാട്ടി എന്ന സ്ഥലത്ത് നിന്ന് ക്യാപ്ചർ ചെയ്ത ഒരു വീഡിയോ ആണ് ഇത്. ആർക്കസ് ക്ലൗഡ്സ് എന്നാണ് ഈ ഒരു പ്രത്യേക അമേസിംഗ് ആയിട്ടുള്ള മേഘങ്ങളെ നമ്മൾ വിളിക്കുക. വളരെ റെയറായിട്ട് ലോകത്തിന്റെ പല ഭാഗങ്ങളിലും ഇത് കാണപ്പെടാറുണ്ട്. നല്ല ചൂട് കാറ്റ് ഭൂമിയിൽ നിന്ന് ആകാശത്തിലോട്ട് കുതിച്ച് കയറി കുറച്ചു നേരം കഴിഞ്ഞാൽ അതിശക്തമായിട്ടുള്ള ഇടിമിന്നലോട് കൂടി മേഘങ്ങൾ ഇങ്ങനെ ഭൂമിയിലോട്ട് ഇറങ്ങി വരുന്ന ഒരു അമേസിംഗ് ആയിട്ടുള്ള അത്ഭുത പ്രതിഭാസമാണ് ഈ കാഴ്ച. ഈ ഒരു പൂളിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവൻ നഷ്ടപ്പെടും എന്നത് 100% ഉറപ്പാണ്. അതാണ് പ്രകൃതിയുടെ അത്ഭുത പൂളായിട്ടുള്ള ഐസ്ലാൻഡിലെ ഹവിട്ട നദിയുടെ അരികിലായിട്ട് സ്ഥിതി ചെയ്യുന്ന ഈ ഒരു പൂള്. ഓരോ 10 മിനിറ്റും ഇടവിട്ടിട്ട് സ്ട്രോക്കർ ഗെയ്സർ എന്നൊരു അത്ഭുത പ്രതിഭാസം ഇവിടെ നടക്കാറുണ്ട്. നിലവിലെ ലോകത്തിലെ ഏറ്റവും സ്ട്രോങ്ങസ്റ്റ് ആയിട്ടുള്ള ആക്റ്റീവ് ആയിട്ടുള്ള ഗെയ്സറുകളിൽ ഒന്നാണ് ഇത്. എങ്ങനെയാണ് ഇത് സംഭവിക്കുന്നത്? ഇവിടെ ഭൂമിക്കടിയിലായിട്ട് ഒരുപാട് വലിയ വലിയ കുഴികളുണ്ട്. ട്യൂബിനെ പോലുള്ള വലിയ വലിയ പൈപ്സിനെ പോലുള്ള കുഴികളുണ്ട്. അത് നേരെ ഭൂമിന്റെ അടിയിലുള്ള എർത്ത് ക്രസ്റ്റ് ആയിട്ട് ലിങ്ക്ഡ് ആയിരിക്കും. എർത്ത് ക്രസ്റ്റിലുള്ള മാഗ്മ ഈ ഒരു വെള്ളത്തിനെ ചുട്ടുപഴുപ്പിച്ചിട്ട് തിളപ്പിക്കും. വെള്ളം ബോയിലായിട്ട് വെള്ളം തിളച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നീരാവിയാവുമല്ലോ. അങ്ങനെ വെള്ളം നീരാവിയായിട്ട് ഈ മുകളിലുള്ള വെള്ളത്തിനെ നേരെ ഒറ്റയടിക്ക് വന്നിട്ട് ഹൈ പ്രഷറിൽ നേരെ ഇതിനെ ലിഫ്റ്റ് ചെയ്യാണ് ചെയ്യുന്നത്. ഈ ഒരു പുള്ള വെള്ളത്തിന് 130 അടി ഉയരത്തിൽ വരെ ഇത് പൊക്കാറുണ്ട്. അതായത് 10 നിലയുള്ള ബിൽഡിങ്ങിന്റെ അത്രക്കും ഉയരം. ഒന്ന് ആലോചിച്ച് പോവുക. ഇതോടൊപ്പം ഇതിന്റെ ടെമ്പറേച്ചർ 265 ഡിഗ്രിയാണ്. സോ ഒരുപക്ഷെ ഇവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഒന്നെങ്കിൽ നമുക്ക് വെന്തിട്ട് മരിക്കാം, അല്ലെങ്കിൽ നമുക്ക് ഇത്തരത്തിൽ 10 നിലയുള്ള ബിൽഡിങ്ങിന്റെ മേലെ നിന്ന് അടിയിലോട്ട് വീണിട്ട് മരിക്കാം. ഹമ്പോ, ഇതെന്ത് അത്ഭുതം! ഭൂമി ശ്വസിക്കുന്നതാണോ? കാനഡയിലെ ക്യൂബക്കിലുള്ള ഒരു കാടിന്ന് എടുത്ത ഒരു യഥാർത്ഥ വീഡിയോ ആണ് ഇത്. ഇതിന്റെ ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ അതിശക്തമായിട്ടുള്ള കാറ്റാണ്. അതിശക്തമായിട്ടുള്ള കാറ്റ് വീശുന്നതോടൊപ്പം ദിവസങ്ങൾക്ക് മുന്നേ ഇവിടെ നല്ലതുപോലെ മഴ പെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇവിടുത്തെ മണ്ണ് നല്ലതുപോലെ വെള്ളമായിട്ട് ഫില്ലായിട്ട് ഈർപ്പമുള്ള മണ്ണായി മാറാണ്. പിന്നീട് ഇവിടെ കാറ്റ് വീശുന്ന സമയത്ത് ഇവിടുത്തെ മണ്ണും വേരും ഇവിടുത്തെ എല്ലാ സാധനങ്ങളും പൊന്തിയും താന്നും കളിക്കുന്ന ഒരു കാഴ്ചയാണ് ഇത്. അതിമനോഹരമായിട്ടുള്ള മഴ പെയ്യുന്നത് നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ടല്ലേ? എന്നാൽ ഒരു ചെറിയ സ്ഥലത്ത് മാത്രം, ഒരു ചെറിയ ഏരിയയിൽ മാത്രം മഴ പെയ്യുന്നത് നിങ്ങൾ ആദ്യമായിട്ടായിരിക്കും കാണുന്നുണ്ടാവുക. 2021 ഇന്തോനേഷ്യയിൽ നിന്ന് എടുത്ത ഒരു വീഡിയോ ആണ് ഇത്. ഇതിൽ നമുക്ക് ചെറിയൊരു ഏരിയയിൽ മാത്രം മഴ പെയ്യുന്നതായിട്ട് കാണാനായിട്ട് പറ്റും. ഈ ഒരു അത്ഭുത പ്രതിഭാസത്തിന്റെ പേര് അൾട്രാ ലോക്കലൈസ്ഡ് റെയിൻ എന്നാണ്. വളരെ വെറൈറ്റി ആയിട്ടുള്ള ഒരു മഴയാണ്. ലോകത്തിൽ വളരെ റയറായിട്ട് മാത്രമാണ് ഇത് സംഭവിക്കാറുള്ളൂ. സോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങളൊരു ഭാഗ്യവാനാണ്.
ഇതൊന്ന് കണ്ടു നോക്കൂ, മണൽ നദി. 2015 നവംബർ മാസത്തിലായിരുന്നു അൽറൂബ് അൽക്കാലി എന്ന മരുഭൂമിയിലെ ലോക്കൽസ് ഈ ഒരു അത്ഭുത കാഴ്ച കണ്ടിട്ടുണ്ടായിരുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു കാഴ്ച കണ്ടിട്ട് അവരുടെ കിളി പോയിട്ടുണ്ടായിരിക്കണം. മണലൊന്നായിട്ട് ഇടിഞ്ഞിപ്പൊളിഞ്ഞ് നദിയായി പോകുന്ന കാഴ്ച. ഈ ഒരു വീഡിയോയിൽ തന്നെ നമുക്ക് അവിടെയുള്ള ഒരു ലോക്കലായിട്ടുള്ള മനുഷ്യന് ഒരുപാട് ആലിപ്പഴം ഇതിന്ന് കളക്ട് ചെയ്യുന്നതും കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഫാക്ട് എന്താ വെച്ചാൽ റീസെന്റ് ആയിട്ട് അവിടെ അതിശക്തമായിട്ടുള്ള ഇടിമിന്നലോട് കൂടി നല്ലതുപോലെ മഴ പെയ്തായിരുന്നു. ഈ ഒരു മണലിങ്ങനെ ഒഴുകി പോകുന്ന ഈ ഒരു ഭാഗത്ത് ചെറിയൊരു നദിയോ ചെറിയൊരു അരുവിയോ എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരിക്കണം. അവിടെ നല്ലതുപോലെ ഇടിയും കാര്യങ്ങളൊക്കെ വെട്ടിയ സമയത്ത് ഒരുപാട് ആലിപ്പഴം വീണിട്ടുണ്ടായിരുന്നു. ആ ഒരു കൂട്ടം ആലിപ്പഴം നല്ലതുപോലെ ചൂട് കൂടിയ സമയത്ത്, പിന്നീട് രാവിലെ ആയി ഉച്ചക്കായ സമയത്ത് ചൂട് കൂടി, ആ ഒരു ചൂട് കൂടിയ സമയത്ത് ഒന്നായിട്ട് മെൽറ്റായിട്ട് ഉരുകിപ്പോയിട്ട് മണലോട് കൂടി ഈ ഒരു നദിയിലോട്ട് ഒഴുകിപ്പോയിരിക്കണം. അങ്ങനെയാണ് ഈ ഒരു മണലൊഴുക്ക്, ഈ ഒരു മണൽ നദി രൂപപ്പെട്ടത്. അതാണ് ഇതിൻ്റെ ബിഹൈൻഡ് ആയിട്ടുള്ള ഒരു കാരണം. ഒരു മുട്ടൻ്റെ അകത്ത് വേറൊരു മുട്ട. യെസ്, ഇങ്ങനെയും നടക്കാറുണ്ട്. നമ്മൾ പലപ്പോഴും ഒരു മുട്ടൻ്റെ അകത്ത് രണ്ട് ഉണ്ണി ശ്രദ്ധിച്ചിട്ടുണ്ടാവും. എന്നാൽ ചില സമയങ്ങളിൽ ഒരു മുട്ടൻ്റെ അകത്ത് വേറൊരു മുട്ടയും ഉണ്ടാവാറുണ്ട്. വളരെ റയറായിട്ടാണ് ഉണ്ടാവാറുള്ളൂ. സോ കിട്ടിക്കഴിഞ്ഞാൽ ഭാഗ്യവാനാണെന്ന് മനസ്സിലാക്കണം. ഇതിൻ്റെ ഒരു കാരണം നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു കോഴി അതിൻ്റെ എഗ്സെല്ല് റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഓവിഡക്റ്റിലൂടെ ഇങ്ങനെ സഞ്ചരിച്ച് വരികയാണ് ചെയ്യുക. അങ്ങനെ സഞ്ചരിച്ച് വരുമ്പോഴാണ് ആ ഒരു മുട്ടക്ക് പുറത്തുള്ള ഒരു എഗ് വൈറ്റും പിന്നെ പുറത്തുള്ള ഒരു തോടുണ്ടല്ലോ, മുട്ടത്തോട്, കാൽഷ്യം കാർബണേറ്റ് ആണത്, അതും കാര്യങ്ങളൊക്കെ ഫോം ചെയ്യുന്നത്. അങ്ങനെ മൊത്തമായിട്ട് ഫോം ആയിട്ടാണ് മുട്ട പുറത്തേക്ക് വരിക. എന്നങ്ങനെ പുറത്തേക്ക് വരുന്നതിന് മുന്നേ ഒന്നാമതായിട്ട് ഫോം ചെയ്തിട്ടുള്ള ഒരു മുട്ട ചിലപ്പം പുറത്തേക്ക് വരാൻ നിൽക്കുന്ന ഒരു സമയത്ത് മൊത്തമായിട്ട് ഫോം ആയിട്ടുണ്ടാവില്ല. അങ്ങനെ ഒന്നും കൂടി അത് ഉള്ളിലോട്ട് പോവും. ഇതിനെ കൗണ്ടർ പെരിസ്റ്റാൽസിസ് കൺട്രാക്ഷൻ എന്നാണ് പറയുക. അങ്ങനെ ഉള്ളിലോട്ട് പോയി രണ്ടാമത് ഫോം ചെയ്യാൻ നിൽക്കുന്ന ആ ഒരു മുട്ട പുറത്തേക്ക് വരും. അങ്ങനെ അത് രണ്ടും കൂടി കൂടിച്ചേരും, അവിടെ ബ്ലോക്കായിട്ട് കൂടിച്ചേരും. അങ്ങനെ അത് വലിയൊരു മുട്ടായിട്ട് മാറും. ആ ഒരു കോഴിക്ക് വളരെ കഷ്ടപ്പാടായിരിക്കും അത് ഇടാനായിട്ട്, അത് വേറൊരു കാര്യം. എന്നാണെങ്കിലും എങ്ങനെയൊക്കെ കഷ്ടപ്പെട്ടിട്ടും ആള് ആ ഒരു മുട്ട പുറത്തേക്ക് ഇടും. അത് വളരെ വലിയ മുട്ടായിരിക്കും. ഒരു ലക്ഷത്തിൽ അത് 1 ലക്ഷം മുട്ട നമ്മൾ കളക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ ഒന്നൊക്കെ ഇങ്ങനെ ഉണ്ടാവാറുണ്ട്. വളരെ റെയറാണ്. സോ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളൊരു ഭാഗ്യവാനാണെന്ന് മനസ്സിലാക്കണം. ചെടികളും ഇങ്ങനെ പരസ്പരം കൂടിച്ചേരാറുണ്ട്. പ്ലാന്റ് ഫാക്സിനേഷൻ എന്നാണ് ഈ ഒരു അത്ഭുത പ്രതിഭാസത്തിന് നമ്മൾ വിളിക്കുക. ഗ്രോത്ത് ഹോർമോണിന്റെ ഇംബാലൻസ് കാരണമാണ് ഇത് സംഭവിക്കുന്നത്. ഇതേപോലെ തന്നെ ഫ്രൂട്ട്സുകളും ഇങ്ങനെ പരസ്പരം കൂടിച്ചേരാറുണ്ട്. അത്തരത്തിലൊരു 10 സ്ട്രോബെറി കൂടിച്ചേരുന്ന ഒരു ഫ്രൂട്ടാണ് നിങ്ങളിപ്പോൾ ഈ സ്ക്രീനിൽ കാണുന്നത്. ഇത് കഴിക്കുന്നതും കംപ്ലീറ്റ്ലി സേഫ് ആണ്. അല്ലാണ്ട് കഴിച്ചത് കൊണ്ട് കഴിച്ചാൽ വേറെ ഇഷ്യൂസും കാര്യങ്ങളൊന്നും തന്നെ ഉണ്ടാവില്ല. അപ്പം ഇത്രക്കായിരുന്നു മച്ചന്മാരെ ഇന്നത്തെ വീഡിയോ. ഇത്രയും നേരം നമ്മുടെ വീഡിയോ കണ്ട എല്ലാവർക്കും തന്നെ നന്ദി. Thank you guys. ഇനിയും തുടർന്ന് സപ്പോർട്ട് ചെയ്യുക. സൂൺ എത്രയും പെട്ടെന്ന് നമ്മൾ അടിപൊളിയായിട്ടുള്ള ഒരു കണ്ടന്റ് ആയിട്ട് വരുന്നതായിരിക്കും. സോ വെയിറ്റ് ചെയ്യുക, എൻജോയ്. So bye.